ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ അതാ ചായക്ക് കടി നമ്മളിന്നൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വൈകിട്ടൊക്കെ അധികം ഉണ്ടാക്കാറ്, നമ്മളിന്ന് എന്തായാലും രാവിലെ തന്നെ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, കുറച്ച് അരിപ്പൊടിയും കുറച്ച് രാഗിപ്പൊടിയും എടുത്തിട്ട് നമുക്കൊരു അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ദോശമാവിൻ്റെ പരുവത്തിൽ മാവൊന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇലയിൽ ഇങ്ങനെ പരത്തി ദോശ പരത്തണ രീതിയിൽ ഇങ്ങനെ പരത്തുക. എന്നിട്ട് കുറച്ച് നമ്മൾ ശർക്കരയും തേങ്ങയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അട കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ അട രാവിലെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുഴക്കാൻ കുഴക്കാനും ഇതിനും ഒന്നും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വാട്ടാനും വെറുതെ കുറച്ച് വെള്ളമോ കുറച്ച് ലേശം ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയിട്ട് ഇതുപോലെ ഇങ്ങോട്ടാക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് കഴിക്കുമ്പോഴും തന്നെ നല്ല സോഫ്റ്റ് അടയായിട്ട് കിട്ടും. പിന്നെ വല്ലാതെ കട്ടിയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ശർക്കരയും തേങ്ങയും കൂടെ ചൂ റെഡിയാക്കി ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അട ചുടുമ്പോൾ നമ്മൾ ഈ സെൻട്രൽ ഇട്ട് കൊടുക്കുമ്പോൾ ആ മധുരം സെൻട്രൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, സൈഡ് ഭാഗത്തൊന്നും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ ചെറിയ സൈഡിൽ ഇങ്ങനെ ഇട്ട് പരത്തി വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഇല മടക്കുമ്പോൾ നമുക്ക് ആ മധുരം എല്ലാ ഭാഗത്തും ആയി കിട്ടും കേട്ടോ. അതിനാണ് ഇങ്ങനെ ഈ സൈഡിൽ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇലയൊക്കെ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ആ മധുരം തേങ്ങേൻ്റെയും ശർക്കരേൻ്റെയും ഒക്കെ മധുരം എല്ലാ ഭാഗത്തും ആയി കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ സാധാ അങ്ങനെ അട ചുടുന്ന നട സെൻട്രൽ ഇങ്ങനെ വെക്കുമ്പോൾ അതങ്ങോട്ട് സെൻട്രൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് എത്തിക്കിട്ടില്ല. അങ്ങനെ ഇതാട്ടോ. അപ്പോൾ അവിടെ ഒരാൾ ചായക്ക് കടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അട എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. ഞാൻ വൈകിട്ടൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്, രാവിലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. എന്നും ഉണ്ടല്ലോ അല്ലേ നമ്മൾ പുട്ട്, ദോശ, അപ്പം, പിന്നെ <laughs> നൂൽപുട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നെന്തായാലും മാറ്റി പിടിച്ച് ഇതാകുമ്പോൾ നമുക്ക് പണി എളുപ്പമാണ്, സിമ്പിളല്ലേ. അതിക്ക് കറിയോ ഒന്നും ഉണ്ടാക്കണമെന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും കാക്കുന് നമ്മൾ കാക്കുന് വേറെ ഞാൻ രണ്ട് മൂന്ന് അപ്പം ചുട്ടെടുക്കുക ചെയ്തിട്ടോ. രാവിലെ അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് പണിക്കൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങൾ ഇത് ഞാൻ എനിക്കും മക്കൾക്കും വേണ്ടിയിട്ട് കേട്ടോ. മക്കൾക്കൊക്കെ ഇങ്ങനെ രാവിലെ കിട്ടണത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്കൊക്കെ രാവിലെ ഇനി പഴംപൊരി ആയാലും ശരി, ഇതുപോലെ അടയോ അങ്ങനെ ഉണ്ണിയപ്പമോ അങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ചായക്ക്. അപ്പോൾ എല്ലാവരും ഇന്നിപ്പോൾ വീട്ടിൽ എല്ലാവരും ഫുഡ് കൊണ്ടുപോകണ ആൾക്കാരായിട്ട് രാവിലെ ഏഴ് മണിക്ക് ഒരാൾ പോകും. അപ്പോൾ ഫുഡ് ചായയും കടിയും ചോറും എല്ലാം റെഡിയാക്കി കൊടുക്കണം. പിന്നെ ഒമ്പതര ആകുമ്പത്തിനും വേറൊരാൾ പോകും. അപ്പോൾ അവർക്കുള്ളതും പിന്നെ റെഡിയാക്കണം. അങ്ങനെ ഇപ്പോൾ ഫുള്ള് പാക്ക് ചെയ്യലാണ് പണി കേട്ടോ. രാവിലെ എണീച്ചാൽ പൊതിയലാണ് പണി. അപ്പം ഞാനും മക്കളോട് പറയാം, ഹോട്ടലിൽ പോയി പൊതിയാൻ പോയാൽ മതിയെന്ന് പറയും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കൂട്ടാനും ഓരോരോ ഇതും പറഞ്ഞിട്ട് അങ്ങനെയല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അട ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആവി പോകാൻ വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചതാട്ടോ, ആവി പോയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ എന്നത്തെ പതിവ് പോലെ തന്നെ സ്കൂളിലേക്ക് കിഴങ്ങ് പൊരി ആയിട്ട് തന്നെയാണ് ഇന്നും കേട്ടോ. അപ്പോൾ അതല്ലാതെ വേറൊന്നും പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് എന്നും ഇതന്നെ. അപ്പോൾ നമ്മളെ അടയൊക്കെ നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ചാൽ പെട്ടെന്ന് ആവി പോകുമല്ലോ. അപ്പോൾ ഇവിടെ ഒരാൾ അർജൻറ്റ് കൂട്ടിയിട്ട് നിൽക്കാൻ വെച്ചിട്ടോ. അപ്പോൾ ഇതൊന്ന് ആറി കിട്ടണം. അപ്പോൾ നല്ലൊരു ഇല പറിച്ചെടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങോട്ട് അടർന്ന് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലൊന്ന് ചൂടാറണമില്ല, ആറിയിട്ടുമില്ല. ഇവനാണെങ്കിൽ ഭയങ്കര അർജൻറ്റും കൂട്ടുന്നു. അതിൽ ലാസ്റ്റ് നിവർത്തിയില്ലാതെ ഞാൻ എന്തായാലും രണ്ടെണ്ണം അവനൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചൂട് കൊടുക്കാൻ അങ്ങനെ കൊടുക്കുക തന്നെയാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഇതാണ് കേട്ടോ. രാവിലെ എണീറ്റതും ഇത് കണ്ടിട്ടാണ് സംഭവം. വല്ല ദോശ പുട്ടൊക്കെ ആണെങ്കിൽ ആൾക്ക് വലിയ അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മളെ കിഴങ്ങുക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യട്ടെ. മുളക് പൊടിയും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം അങ്ങനെ മുളക് നമ്മൾ കിഴങ്ങ് പൊരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയവൻ എനിക്കിന്ന് കിഴങ്ങ് വേണ്ട, എനിക്കിന്ന് മുട്ട മതി എന്നായിട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റേക്കുന്ന ചായയും കടിയും പിന്നെ ചോറ് കാക്കൂനുള്ള ഫുഡ് ഒക്കെ, കാക്കൂനും കിഴങ്ങ് പൊരിച്ചതും മുട്ടയും അതുപോലെ അച്ചാറും അതൊക്കെ തന്നെ കേട്ടോ ആക്കി കൊടുത്തത്. നല്ല ചീനിമുളക് ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതൊക്കെയാണ് ആക്കി കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ അടയൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇനി അതിന് സ്വൈരക്കേട് തൈരം കെടുത്തുകയാണ് ഇങ്ങനെ അർജൻറ്റ് കൂട്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ അവനുള്ള രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒന്നും കഴിച്ചില്ല, ആകെ ഒരു ഒന്നും പിന്നെ ഒന്നിൻ്റെ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. കാണുമ്പോൾ കുട്ടികളല്ലേ, അവർക്ക് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, കാണുമ്പോൾ എല്ലാം കഴിക്കും എന്നുള്ളൊരു ഇതാണ് കേട്ടോ. പക്ഷേ അവന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്തായാലും ബാക്കി പാത്രത്തിൽ ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ ഇതാ പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് മോന് കൊടുത്തയച്ചിട്ടുണ്ട്. കൊടുത്തു. അങ്ങനെ അവരതൊക്കെ ഇരുന്ന് കഴിച്ച് മക്കളെ ഇനി വലിയ മക്കളൊക്കെ പിന്നെ അവരെടുത്ത് കഴിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ അടുക്കളയിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ അതൊക്കെ ഇതാണോ ചോദിച്ചാൽ പിന്നെ അങ്ങനെ എടുത്തൊക്കെ കഴിക്കും. എടുത്ത് പ്രത്യേകിച്ച് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവനുള്ള ചോറും വലിയ ആൾക്കുള്ള ചോറും പൊതിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിന്ന് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്നും നിങ്ങൾ കരുതില്ലേ എന്നും ഇപ്പം എന്താ ഈ പൊതിയണതും ചോറും അതും തന്നെയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പൊതിയണതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ മോന് ചെറിയ ആൾക്കുള്ള കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓന് മുട്ട ചില്ലി മതിയായിരുന്നു കേട്ടോ. കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ഉള്ളി പിന്നെ ഇടാൻ പറ്റില്ല കേട്ടോ, ഉള്ളി ഇഷ്ടമല്ല ഇടുന്നത്. അപ്പോൾ ഉള്ളിയൊന്നും ഇടാതെ അങ്ങനെ അങ്ങനെ രാവിലത്തെ എല്ലാ ജഗപുകകളും തീർന്ന് എല്ലാവരും ഞാൻ പറഞ്ഞയച്ച് ഇനിയിപ്പോൾ ഞാൻ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ രാവിലെ കൊണ്ടുപോകാൻ മാത്രം കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ആക്കി കൊടുത്തത് കറക്റ്റായി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചോറ് ബാക്കിയുണ്ട്, തലേ ദിവസം അതൊന്ന് തിളപ്പിക്കണം. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കണത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കൂട്ടാനൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, വെക്കാൻ നിന്നില്ല. ഞാൻ വേഗം കുറച്ച് തക്കാളി, നമ്മൾ തക്കാളി കടർക്കുമല്ലോ, ഈ ഒരു വറ്റിച്ച പോലെ ആക്കുമല്ലോ, അങ്ങനെ തക്കാളിയും അതുപോലെ തന്നെ ഉണക്കമീനുമായിരുന്നു കേട്ടോ എൻ്റെ സ്പെഷ്യൽ ഇന്നത്തെ. അപ്പോൾ തക്കാളി ഇതുപോലെയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു തക്കാളി കൂട്ടാനുണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇതന്നെ ഇഷ്ടം പോലെ ധാരാളമായിട്ടോ. പിന്നെ എനിക്കൊരു ഉണക്കമീനുണ്ടല്ലോ, അപ്പം ഇന്ന് സുഖമായിട്ട് പള്ള നിറച്ച് ചോറ് കഴിക്കും കേട്ടോ ഇന്ന്. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ കടുകും അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടാണ് പിന്നെ തക്കാളി ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ എല്ലാ പൊടികളും ഒന്ന് ഇട്ട് കൊടുക്കണം. തക്കാളിക്ക് മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, മഞ്ഞളും കേട്ടോ. ഒന്നും ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ ഇല്ല കേട്ടോ. ഒക്കെ ഒരു ഒരു കുറച്ചീശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേ അത് രസമുണ്ടാവും. പൊടികൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആ പൊടി മാത്രം മതി, ഒരു നുള്ള് കുറേശ്ശെ കേട്ടോ. അപ്പോൾ എന്തായാലും ദാ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും എല്ലാം എല്ലാം സെറ്റായി നല്ലൊരു മണമാണ് കേട്ടോ അതിന്. പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു രണ്ട് മണി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉഷാറായിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഗ്യാസ് സ്ലിമ്മിലിട്ടിട്ട് നല്ലോണം ആവിക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. തക്കാളിയല്ലേ, പെട്ടെന്ന് ആവി തട്ടിയ വേഗം ഉണ്ടല്ലോ വെന്ത് സെറ്റാവുമല്ലോ. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഇതാട്ടോ ഉണക്കല്ല് ഞാൻ പച്ചമുളക് മാത്രം ഇട്ടിട്ട് പൊരിക്കണമെന്നാണ് വിചാരിച്ചത് കേട്ടോ, മുളക് പൊടി ഇടാതെ. പക്ഷെ എന്തോ എനിക്ക് കണ്ടപ്പോൾ എന്തോ പോലെ തോന്നിട്ടോ. അതിൽ ഞാൻ വേഗം കുറച്ച് പച്ച ഇത് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉണക്കമീനിൽ പച്ചമുളക് ഇട്ട് പൊരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതും വെളിച്ചെണ്ണയിലും കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു മണവും രുചിയും തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മളെ പാന് ഞാൻ വെച്ചിട്ട് കുറേ സമയമായിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ചൂടായി കിടക്കുകയായിരുന്നു. അപ്പോഴാണല്ലേ പിന്നെ നമ്മൾ മുളക് പൊടി ഇടാൻ നിന്നത് അതിന്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് എണ്ണ ഒരുപാട് ചൂടായപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടാണ് പിന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാതും ഇതാ ഒന്ന് നിരത്തി കുത്തി കുത്തി തിരക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ബാലൻസ് വന്ന് നിന്നാലും നമ്മൾ ഗ്യാപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇതാണ് കേട്ടോ, സ്പെഷ്യൽ ഫുഡ്. അപ്പോൾ ഉച്ചക്കൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ, നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ എന്ത് കിട്ടിയാലും നമുക്ക് ഇന്നത് വേണം അങ്ങനെ ഒരു നിർബന്ധമേ ഇല്ല കേട്ടോ. നമ്മളാണുങ്ങളോ മറ്റു കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിലാണ് കറി കറി ഉണ്ടാക്കണം, ഉപ്പേരിയായിട്ടോ മീനായിട്ടോ ഒക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ ഞമ്മക്ക് പിന്നെ ഇങ്ങനെ ഒരു കൂട്ടാൻ കിട്ടിയാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു തക്കാളി കൂട്ടാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ ആയതിന് ശേഷം നമ്മൾ വേഗം കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാട്ടോ നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല തക്കാളി വറ്റിച്ചതും അതുപോലെ തന്നെ നല്ല അടിപൊളി ഉണക്കമീനും കൂട്ടി നല്ല ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കേട്ടോ ലൈവൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ലൈവിൽ വന്ന് കണ്ടവർക്കൊക്കെ അറിയാം ഞാനിന്ന് ഈ ഫുഡ് എന്ത് ഫുഡാണ് കഴിച്ചതെന്നൊക്കെ കേട്ടോ. ലൈവിൽ നോക്കണവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. എല്ലാവരും ഫുഡ് കഴിച്ചോ കഴിച്ചോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഒരു ചെറിയൊരു മയക്കമൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ഷെയർ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.